വലിച്ചെടുത്തൂടെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ഞങ്ങൾ താനൂർ ഹാർബറിലാട്ടോ. കണ്ടില്ലേ, ഇവിടെ ചൂണ്ടയിട്ടൊക്കെയാണ്. എന്താ ചൂണ്ടങ്ങ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടുമോ നോക്കുക. ഏറുണ്ടലാണ്. ഇവിടെ ചെമ്മീനായിട്ട് വേറെ പിടിക്കണ്ടിട്ടാ. കൊത്തുണ്ടാ? നമ്മ നോക്കുക. വലിച്ചോ? ഇത് കൊത്തുണ്ടിട്ടാ. വലിച്ചാണ്ട് ഉണ്ട് ഉണ്ട്, വലിച്ചൂടെ ഉണ്ട്. നോക്ക്. അത് പോണു. ആ കൊത്ത് കൊത്ത് കൊത്തുണ്ട്. ഇത് പോണു. മീനത്താ വലിച്ചോ? ആ വലിച്ചോ വലിച്ചോ. മീനാണത്. നല്ല വലിണ്ടടാ, വലിച്ചൂടെ. ആ അത് അപ്പൊ മീനാണ്ടത്. പിന്നെന്താ? അത് വലിച്ചോട്ട് വലിച്ചോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ടാ ഉണ്ട് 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 ഉണ്ട്. ഞാൻ ബാക്ക് വന്ന് എന്നാ കറ്റി വലിച്ച് എടുത്തോ എടുത്തോ. ഫാരിസ്ക്കിന് അങ്ങനെ ആദ്യത്തെ മീനിനെ കിട്ടിക്കണോ? ഇതാ വരുന്നു വരുന്നുണ്ട്. ആ എടുത്തൂടെ എടുത്തൂടെ എടുത്തൂടെ. ആ കുടും കുടും. കെട്ടി കെട്ടി കൊടുക്കല്ല, കെട്ടി കൊടുക്കല്ല. വലിച്ചെടുത്തോ വലിച്ചെടുത്തോ വലിച്ചെടുത്തോ. അതാ അതാ വരുന്നു അടുത്ത മീന്. ആ ഇതാ വരുന്നു അടുത്ത്. ആ ഇത് കുറച്ച് വലിപ്പണ്ടിട്ടാ. അതിന് കുടുങ്ങോ. എടുക്ക എടുക്ക എടുക്കേ. വലിച്ചെടുത്തൂടെ.
തുപ്പിക്കോളൂ, അത് നിങ്ങൾ തുപ്പിക്കോളൂ.
ഇതിനൊക്കെ ആ കൊക്ക സമയം അത് കെട്ടിക്കൊടുക്കും. അവിടെ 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 വലി. ഏയ് കെട്ടിക്കുടുക്കി. അല്ല അത്താ വലിച്ചു വലിച്ചു കൂടും കൂടും മേലെ എടുത്താളാ. എടുത്തോ എടുത്തോ. ഉനീസിന് മീനെ കിട്ടിക്കണോ? ഇവിടെ കെട്ടി കൊടുക്കല്ലേട്ടാ. ആ ആയിക്കോട്ടെ, സൈഡ് കൊടുത്തോ, അല്ലെ ആക്ക് കെട്ടി കൊടുക്കും.
കരക്ക് കിട്ടളാ.
ആ ആ ആ ആ അത് തണ്ട പല്ലനാ.
അല്ല, അയക്കണ്ടോ?
ഏ
കടലാരനാണ്, കടലാരൻ.
എന്നാ ബാൽ പിടിച്ച് പിന്നെ.
ചത്ത് കഴിഞ്ഞാ പിന്നെ പോവില്ല.
എന്താ പോണ്ടേ പോണ്ടേ. പിന്നെ ആ പുടിച്ചോലെ അതിനെ വളർത്തിക്കിടണ്ടാവും.
അത് പറയല, അടുത്ത എനിക്കാണ്.
ബാൽ പിടിച്ചാ പിന്നെ ഒരു കയറെടുത്താ അല്ല കയറ.
ബാലകൃഷ്ണ.
ഇത് മുള്ളൊന്നുമില്ലല്ലോ ബാൽ.
വീഡിയോ.
മാറുന്നാളാ.
മറന്നാളാ. അടുത്ത പാമ്പ് വരുന്നുണ്ട്.
ഒരു അവിടെ ബടി ഉണ്ട്, ആ ബടി എടുക്കേ. അവിടെ ഒരു ബടി ഉണ്ട്.
അടുത്ത പാമ്പ് വരുന്നുണ്ട്.
ആ പോയിക്കോല്ല, ഞാൻ ഫുഡ് എടുക്കൂല.
ആ വഴി തെറ്റ തൊള്ളുണ്ടേ മതി.
ആ
പാമ്പ് മാറുന്നാളാണ്, തലയിൽ കൂടെ കൊർത്തു പോയി.
മാറുന്നാളാ. ചുള്ളിമണി സീറോ കാത്ത അവിടെ പോലേ.
ഞാൻ കാക്കേണ്ടി വരും.
ആവതുള്ള പണിയുണ്ട്.
ആ ഇവിടെ ആ പോണോ? ഔ ആഹാ അഞ്ഞു പോ. ആ പോയി. അല്ല അല്ല അല്ല, പോണത് പോണത് പോണോ, ഇത് പോണോ. ഇതാണ് അടുത്ത മീൻ നെറ്റ് വരുന്നുണ്ട്. വലിച്ചോട്ടെ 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 വലിച്ചോട്ടെ.
ഇത്
ആ കെട്ടി കൊടുക്ക കേട്ടാ. വലിച്ചോട്ടെ വലിച്ചോട്ടെ വലിച്ചോട്ടെ. ഇതാ വരുന്നു, ഇത് വരുന്നോ. ഫാരിസ് 2-0 അല്ല 2-1. എടുത്തൂടെ എടുത്തൂടെ. അത് അന്നേരം അത് തുഞ്ചത്തന്നെ. വലിച്ചു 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 ആ വിട്ട് കിട്ടും. വലിച്ചു വലിച്ച് കേറ്റെ കേറ്റെ കേറ്റിക്കോ, കേറ്റി കേറ്റി കേറ്റിക്കോ, ഇങ്ങോട്ട് കേറ്റി.
ഓനെന്നെ തുപ്പു.
ആ അത് കുറച്ച് വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടാ. വലിച്ചു വലിച്ചു വലിച്ചൂടെ. എടുത്തോടെ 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 എടുത്തോ എടുത്തെടുത്തോ. ആ കുറച്ച് മണ്ണുണ്ടടാ, കുറച്ച് മണ്ണുണ്ട് മണ്ണുണ്ട് സാധനം.
ഞാൻ കെട്ടി കൊടുക്കില്ല.
അത് തുഞ്ചത്താണ് കുടുങ്ങിണ്ടേ. ഔ, ആ കുടുങ്ങിണ്ടോക്കി, കുടുങ്ങിണ്ട്. അപ്പൊ പോരുണ്ടാ. ആ പോന്നു പോന്നോ പോന്നു പോന്നോ, ഇങ്ങനെ കിട്ടൂല.